പൂമുഖവാതുക്കൽ അവൾ നിൽക്കുന്നു. അവൾ വെറുമൊരു ഭാര്യയല്ല, ഈ വീടിന്റെ പൂന്തിങ്കളാകുന്നു. ഭർത്താവ് പടിയിറങ്ങിപ്പോകുമ്പോൾ അയാളുടെ പിന്നാലെ ഒരു നിഴലുപോലെ അവളുടെ മനസ്സ് സഞ്ചരിക്കുന്നു. അവളുടെ കണ്ണുകളിൽ തെളിയുന്ന ആ പ്രതീക്ഷയാണ് ഈ വീടിന്റെ സ്പന്ദനം. ഞാനിവിടെയുണ്ട്, ധൈര്യമായി പോയി വരൂ എന്ന നിശബ്ദമായ വാഗ്ദാനമാണ് അവളുടെ ആ നിൽപ്പ്. എല്ലാ കൂട്ടുകാരെയും റാണീസ് വേൾഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പുലരിയുടെ പൊൻകിരണം ഭൂമിയെ തഴുകി ഉണർത്തുന്ന ശാന്തമായ ആ നേരം, അവിടെ ആ പടിപ്പുര കടന്നുവരുന്ന ഒരു നിഴലുണ്ട്. അത് വെറുമൊരു നിഴലല്ല, സ്നേഹത്തിന്റെ, വിശ്വാസത്തിന്റെ, ഒരു കുടുംബത്തിന്റെ നിലവിളക്കാണ്. ഈറൻ മുടിയിഴകളിൽ നിന്നും ഇറ്റുവീഴുന്ന ഓരോ ജലകണികകളിലും ഭക്തിയുടെയും പരിശുദ്ധിയുടെയും ഗന്ധം പേറുന്നവൾ. വെള്ള സെറ്റുസാരിയുടെ ലാളിത്യത്തിൽ മനസ്സിലെ നന്മയിലെ പ്രകാശം ഒളിപ്പിച്ചവൾ നേരെ തുളസിത്തറയിലേക്ക്. വിറയ്ക്കുന്ന കൈകളോടെ അവൾ തുളസിക്കതിരുകൾ അടർത്തി സ്വന്തം നെറുകയിൽ ആ ഈറൻ മുടിയിഴകളിൽ പതുക്കെ ചൂടുന്നു. ആ നിമിഷം അവൾ വെറുമൊരു ഭാര്യയല്ല, അവൾ ഈ വീടിന്റെ ഐശ്വര്യമാണ്, ശക്തിയാണ്, ലക്ഷ്മിയാണ്. ഈ കതിരുകൾ അവളുടെ പ്രാർത്ഥനയാണ്, ഈ വീടിന്റെ നന്മയ്ക്ക് വേണ്ടിയുള്ള ഹോമമാണ്. ഇനി ആ ചുവടുകൾ സാവധാനം ശബ്ദമുണ്ടാക്കാതെ അടുക്കളയിലേക്ക്. ഇഞ്ചിയും ഏലക്കയും ചേർന്ന ചായയുടെ സുഗന്ധം അന്തരീക്ഷത്തിൽ പരക്കുന്നു. ഒരു ഗ്ലാസ് ചായ, അത് വെറുമൊരു ചായയല്ല, ഒരു ദിവസത്തെ ഊർജമാണ്, പ്രണയത്തിന്റെ ചൂടുള്ള പാനീയമാണ്. അവൾ ആ ചായയുമായി മന്ദം മന്ദം നടന്നു. അവളുടെ ഓരോ ചുവടിലും ഈ വീടിനോടുള്ള കരുതലുണ്ട്. അവളുടെ ഹൃദയമിടിപ്പ് പോലും ആ ഉറങ്ങിക്കിടക്കുന്ന ഭർത്താവിനെ ഉണർത്താതിരിക്കുവാൻ ശ്രദ്ധിക്കുന്നു. മുറിയിൽ നിശബ്ദത മാത്രം. കട്ടിലിൽ ഞാൻ ലോകമായി കാണുന്ന ആ പുരുഷൻ ശാന്തമായി ഉറങ്ങുന്നു. ചായ മേശപ്പുറത്ത് വെച്ച് അവൾ ഭർത്താവിന്റെ പാദങ്ങളിൽ അവൾ തൊഴുതു വണങ്ങുന്നു. അത് ഭീരുവായിട്ടല്ല, മറിച്ച് തന്നെ ഇത്രയും കാലം താങ്ങി നിർത്തിയ, തനിക്ക് വേണ്ടി രാവും പകലും അധ്വാനിക്കുന്ന, ഈ ജീവിതത്തിന് അർത്ഥം നൽകിയ ആ തണൽമരത്തോടുള്ള അദമ്യമായ ബഹുമാനമാണ്, ആരാധനയാണ്. അവളുടെ നിശബ്ദമായ പ്രാർത്ഥന ആ മുറിയിൽ അലയടിക്കുന്നു. ഉണർന്നെഴുന്നേൽക്കുന്ന ആ ഭർത്താവ് ആദ്യമായി കാണുന്ന കാഴ്ച തന്റെ മുന്നിൽ തുളസിക്കതിര് ചൂടി പുഞ്ചിരിച്ചു നിൽക്കുന്ന തന്റെ പ്രിയതമ. ആ നിമിഷം അവരുടെ കണ്ണുകൾ തമ്മിൽ കോർക്കുമ്പോൾ അവിടെ പൂർണ്ണമാകുന്നത് ഒരു ദിവസത്തിന്റെ ആരംഭമല്ല, തലമുറകളായി കൈമാറി വരുന്ന ഒരു സംസ്കാരമാണ്, വിശ്വാസമാണ്, അറ്റുപോകാത്ത ഒരു ബന്ധത്തിന്റെ ബലമാണ്.
അവൾ നൽകുന്നത് ചായ മാത്രമല്ല, ഈ വീടിന്റെ സ്നേഹമാണ്, കരുതലിന്റെ ചൂടാണ്, ഒരുമയുടെ വാഗ്ദാനമാണ്. ആ ചായ നൽകി മുഖത്ത് കണ്ട സംതൃപ്തിയിൽ അവൾ അടുക്കളയിലേക്ക് തിരികെ നടക്കുന്നു. ഇനി തിരക്കിന്റെ നിമിഷങ്ങളാണ്. ഭർത്താവിനുള്ള ഭക്ഷണം, കുട്ടികൾക്കുള്ള ഒരുക്കം, വീടിന്റെ കാര്യങ്ങൾ. പക്ഷേ ഈ തിരക്കിൽ അവൾ ഒരിക്കലും മടുപ്പ് കാണിക്കുന്നില്ല. കാരണം അവൾ ചെയ്യുന്ന ഓരോ ജോലിയും സ്നേഹത്തിന്റെ വഴിപാടാണ്. ഇവിടെ ഭർത്താവ് ആ ചായ നുണയുമ്പോൾ ചുണ്ടിലൊരു ചിരിയുണ്ട്. ആ ചിരിയിൽ ഒരു ദിവസത്തെ ടെൻഷനുകൾ അലിഞ്ഞു പോകുന്നു. അദ്ദേഹം കാണുന്ന ഓരോ സ്വപ്നത്തിലും ഈ വീടിന്റെ നന്മയ്ക്കായി താൻ പുറത്തേക്ക് പോകുമ്പോൾ തനിക്ക് വേണ്ടി കാത്തിരിക്കുന്ന ആ മുഖമാണ് മനസ്സിൽ നിറയുന്നത്. വേഷം മാറി കൃത്യമായി തേച്ചെടുത്ത് സുഗന്ധം പൂശി ലോകത്തെ നേരിടാൻ സജ്ജമായി അദ്ദേഹം അടുക്കളയുടെ വാതിക്കൽ വന്നു നിൽക്കുന്നു. അവിടെ അദ്ദേഹത്തെ കാത്ത് പ്രഭാത ഭക്ഷണത്തിന്റെ ഗന്ധവും അവൾ ഉണ്ടാക്കിയ ഊഷ്മളതയും. ഈ മനുഷ്യൻ പുറത്ത് ലോകത്തിന്റെ ഭാരമെല്ലാം പേറുന്നവൻ ഇവിടെ ഈ വീട്ടിൽ ഒരു നിമിഷമെങ്കിലും സമാധാനത്തോടെ ഇരിക്കണം. ഞാൻ എവിടേക്ക് പോയാലും എന്ത് നേടിയാലും ഈ സ്നേഹക്കൂടിന്റെ സുരക്ഷിതത്വമാണ് എനിക്ക് ആശ്വാസം. ഇവളാണ് എൻ്റെ ശക്തി, എൻ്റെ ധൈര്യം. ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നു. അവിടെ സംസാരങ്ങൾ അധികമില്ല. പക്ഷേ ആ നിശബ്ദതയ്ക്ക് പതിനായിരം വാക്കുകളുടെ ആഴമുണ്ട്. പരസ്പരം പകർന്നു നൽകുന്ന ഓരോ കറിയിലുമുണ്ട് കരുതലോടെയുള്ള സ്പർശം. അവൾ പടിവാതുക്കൽ വരെ അദ്ദേഹത്തെ അനുഗമിക്കുന്നു. നെറ്റിയിൽ ഒരു ചെറിയ വിയർപ്പ് തുള്ളി ഒപ്പിമാറ്റി കൊടുക്കുമ്പോൾ ആ കൈകളിൽ അവൾ ഒരു നിമിഷം പിടിക്കുന്നു. അത് വെറുമൊരു യാത്രയയപ്പല്ല, സൂക്ഷിക്കണം, ഞങ്ങൾ ഇവിടെ നിങ്ങൾക്കായി കാത്തിരിക്കുന്നു എന്ന നിശബ്ദമായ ഉറപ്പാണ്. അദ്ദേഹം തിരിഞ്ഞു നടക്കുന്നു. ഒരു നിമിഷം അദ്ദേഹം തിരിഞ്ഞു നോക്കുമ്പോൾ പൂമുഖത്ത് തുളസിക്കതിരിന്റെ പരിശുദ്ധിയോടെ അവൾ നിൽക്കുന്നുണ്ട്. ആ കാഴ്ച അതുമതി അദ്ദേഹത്തിന് ലോകം കീഴടക്കാൻ. ഇതാണ് കുടുംബം. ഇവിടെയാണ് ബന്ധങ്ങൾ പൂവിടുന്നത്. പണത്തിന്റെ തിളക്കത്തിലല്ല, ഈ സ്നേഹത്തിന്റെയും ബഹുമാനത്തിന്റെയും ഊഷ്മളതയിലാണ് ഒരു വീട് വീടാകുന്നത്. രാവിലെ പാദങ്ങളിൽ തൊട്ടുവണങ്ങുന്ന ആ ഭക്തിയും തിരികെ നൽകുന്ന ആ വാത്സല്യവുമാണ് ഈ കുടുംബത്തിന്റെ ഐശ്വര്യം. ഈ പാരമ്പര്യമാണ് നമ്മുടെ അഭിമാനം.